അച്ചു, അങ്ങോട്ട് നോക്ക്. ഇതെന്താ ഒരു മാന്ത്രിക കൊട്ടാരം പോലെയല്ലേ? നമുക്കൊന്ന് പോയി നോക്കിയാലോ? നിന്റെ പുറകിൽ ഒരു ബോക്സ് കാണുന്നുണ്ട്, നമുക്കൊന്ന് എടുത്തു നോക്കിയാലോ? ഇതെന്ത് രസാ കാണാൻ, നമുക്ക് തുറന്നു നോക്കാല്ലേ? അയ്യോ, കയ്യിലെടുത്ത ബോക്സ് പെട്ടെന്ന് കാണാതായല്ലോ. എനിക്കെന്ത് പേടിയാവുന്നുണ്ട് അച്ചു. അയ്യോ, ഇതെങ്ങനെ എന്റെ കയ്യിൽ വന്നു? ഇതിലെന്തോ സംഭവമുണ്ട് ശരിക്കും. ഇതെങ്ങനെ പെട്ടെന്ന് എന്റെ കയ്യിൽ വന്നിട്ട് ഇത് ഓപ്പൺ ആയല്ലോ? മിച്ചു, അതിനകത്തൊരു വടി പുറത്തേക്ക് വന്നിരിക്കുന്നു. അതത് ശരിക്കും നിന്റെ കയ്യിലേക്ക് വന്നല്ലോ. അച്ചു, നമ്മളിത് എവിടെ എത്തിയേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മിച്ചു. നമ്മൾ ആ മാന്ത്രിക വടി എടുത്തതിന് ശേഷം തോന്നുന്നു ഇങ്ങനെ എത്തിയത്. പക്ഷെ ഇവിടെ കാണാൻ എന്ത് രസാ. നമുക്ക് ഇവിടുന്ന് പോണ്ട, ഇവിടെ അങ്ങ് കൂടാം. നല്ല രസമുണ്ട്. മാന്ത്രിക വടി നമുക്ക് എല്ലാം കൊണ്ടു തരുമായിരിക്കും. ദേ, ആ മാന്ത്രിക വടി വീണ്ടും അതാ നിന്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. ഇനി നീ എന്തേലും ഒന്ന് ആവശ്യപ്പെട്ടോക്ക്. നമുക്ക് കുറേ ഐസ്ക്രീം ഉള്ളൊരു വീട് വേണമെന്ന് പറഞ്ഞാലോ? അത് ശരിയാ, അങ്ങനെ പറഞ്ഞു. ഓം ക്രീം ഓം ക്രീം ഐസ്ക്രീം വരട്ടെ. വാവ്, ഇതെന്ത് രസാ. ഇതെന്താ ഐസ്ക്രീം കൊട്ടാരോ? ഐസ്ക്രീം മാത്രമല്ലല്ലോ, മിഠായികളുണ്ടല്ലോ. നമുക്ക് എത്ര വേണേലും കഴിക്കാം. ഇത് ശരിക്കും നമ്മുടെ കാട്ടിനടുത്തുള്ള കൊട്ടാരം പോലെയല്ലേ? അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതൊരു ഐസ്ക്രീം കൊട്ടാരം തന്നെയാ. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകുമ്പോ ഇതിന്ന് കുറേ എടുത്തിട്ട് പോവാം. അല്ല അച്ചു, നമ്മൾ എങ്ങനെയാ വീട്ടിലേക്ക് പോവാ? അതും ശരിയാണല്ലോ, നമ്മൾ എങ്ങനെ പുറത്തു കടക്കും? നമുക്ക് മാന്ത്രിക വടിയോട് പറഞ്ഞാലോ? അതിന് മിച്ച മാന്ത്രിക വടി എവിടെ? നേരത്തെ മാന്ത്രിക വടി മനസ്സിൽ വിചാരിച്ചപ്പോഴത്തേക്ക് എത്തിയില്ല, അതുപോലെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാലോ? ഓ, കിട്ടിയല്ലോ. ഇനി വീട്ടിലേക്കുള്ള വഴി ചോദിക്ക്. ഓം ക്രീം ഓം ക്രീം, വീട്ടിലേക്കുള്ള വഴി വഴി വഴി.